വളരെ പഴയ പാട്ടാണെങ്കിലും ഇപ്പോഴും നല്ല സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണ് കിളിയെ കിളിയേ അല്ലേ? ലോക സിനിമയിൽ ആ പാട്ട് വന്നതോടുകൂടി പിന്നെയും നമ്മളെ പുതുതലമുറ ആ പാട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഗാനമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പഴയ ഫിലിമിൽ ആ രാത്രി എന്ന് പറഞ്ഞിട്ടുള്ള ഫിലിമായിരുന്നു. അതിൻ്റെ അകത്ത് ഇളയരാജ സാറാണ് സംഗീതം കൊടുത്തിട്ടുള്ളത്. ജാനകിയമ്മ പാടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പാട്ടാണ്. അപ്പോൾ നമുക്ക് ഇത് പഠിക്കാം. ഇതുപോലുള്ള ഒരുപാട് പാട്ടുകൾ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പഠിക്കാൻ ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മളെ ചാനലിൽ പോയിട്ട് എല്ലാ പാട്ടുകളും നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ തിരഞ്ഞെടുത്തിട്ട് നന്നായിട്ട് പഠിക്കുക, പെർഫോം ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഒന്ന് ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ഉയരങ്ങളിലൂടെ പല നാളുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ എന്നതാണ് അതിൻ്റെ പല്ലവി. പിന്നെ ആദ്യമേ തന്നെ പറയാം, ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ പാടാൻ പറ്റിയിട്ടുള്ള ഒരു പാട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് നന്നായിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പാട്ട് തന്നെയാണ്. അപ്പോൾ ഇത് വലിയ ആൾക്കാർക്ക് പാടാൻ പറ്റിയതാണോ ചെറിയ ആൾക്കാർക്ക് പാടാൻ പറ്റിയതാണോ അങ്ങനെയുള്ള സംശയങ്ങളൊന്നും വേണ്ട, എല്ലാവർക്കും പാടാം കേട്ടോ. നിങ്ങൾക്കിത് സിമ്പിളായിട്ട് പഠിക്കുകയും ചെയ്യാം. അതാണ്, ഇത് കേൾക്കാനും നല്ല രസമാണ്, നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാനും പറ്റും. അങ്ങനെ ഒരു പാട്ടാണ്. അപ്പോൾ നോക്കൂ, ഫസ്റ്റ് വരി നോക്കിക്കേ. കിളിയേ കിളിയേ എന്നാണ്. കിളിയേ കിളിയേ ഫസ്റ്റ് സംഗതി അതാണ് വരുന്നത്. ഫസ്റ്റ് കിളിയേ എന്നുള്ളത് ഒന്നുമില്ല, പ്ലെയിൻ ആണ്. കിളിയേ കിളിയേ, ക്ലിയർ ആയോ? കിളിയേ കിളിയേ ഏ ആ ആ സംഗതിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഏ കിളിയേ കിളിയേ, മനസ്സിലായല്ലോ? മണി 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 മണി, രണ്ടും രണ്ട് തട്ടിലാണ് നിൽക്കുന്നത്. മണി ആദ്യം എടുക്കുന്നുണ്ട്, മണി രണ്ടാമത്തത്. അപ്പോൾ മണി മണി, മനസ്സിലായോ? മണി മണി മേഘ മേഘ എന്നാണ്. മണി മണി മേഘ തോപ്പിൽ തോപ്പിൽ എന്നാണേ. മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ മലർ നുള്ളാൻ നുള്ളാൻ എന്നാണ്. ഒരു മലർന്നുള്ളാൻ മലർ നുള്ളാൻ എന്നാണ്. ഒരു മലർന്നുള്ളാൻ പോകും, അവിടെ പോകും, മലർന്നുള്ളാൻ പോകും. മനസ്സിലായോ? പോകും. ഓക്കെ, ആ സംഗതി കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. അത് ആ പാട്ടിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ്. പോകും അഴകിനഴകേ അഴകിനഴകേ, അത് അതിൻ്റെ കൂടെ കൂട്ടി പാടുക. അപ്പോൾ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ അഴകിനഴകേ എന്നാണ് വരുന്നത്. മണി മണി അതൊക്കെ കറക്റ്റ് പോണേ, എന്നിട്ടാണ് പാടിയെടുക്കേണ്ടത് നമ്മൾ. ഉയരങ്ങളിലൂടെ, അടുത്ത വരി, ഉയരങ്ങളെ ഉയരങ്ങളിലൂടെ ലൂടെ എന്നാണ്. ഉയരങ്ങളെ ഉയരങ്ങളിലൂടെ എന്നാണ് വരുന്നത് കേട്ടോ. ഉയരങ്ങളിലൂടെ ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി, പല നാടുകൾ പല നാടുകൾ എന്നാണ്. പല നാടുകൾ ഡുകൾ എന്നാണ്. പല നാടുകൾ തേടി തേടി. ഓക്കെ, ഒരു കിന്നാരം ഒരു കിന്നാരം, അവിടെ നമ്മൾ ആസ്വദിച്ച് അങ്ങ് പാടിക്കൊടുക്കുക. ഒരു കിന്നാരം മൂളും, ഒരു കിന്നാരം മൂളും, അവിടെ മൂളും എന്ന് വരുന്നുണ്ട്. ആഹാ മൂളും എന്ന്, ആ അതാണ് വരുന്നത് അവിടെ. കുളിരിൻ കുളിരേ. ഓക്കെ, അത്രയേ ഉള്ളൂ അവിടെ. ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. ക്ലിയർ? ഇനി നമുക്ക് അനുപല്ലവി നോക്കാം. പാലാഴി പാൽ കോരി സിന്ദൂരപ്പൂ തൂകി പൊൻകുഴലൂതുന്നു തെന്നും തെന്നൽ. പാലാഴി പാൽ കോരി സിന്ദൂരപ്പൂ തൂകി പൊൻകുഴലൂതുന്നു തെന്നും തെന്നൽ മിനിമോൾ തൻ സഖിയാവാൻ കിളിമകളേ കളമൊഴിയേ മാരിവില്ലൂഞ്ഞാലിൽ ആടി നീ വാ വാ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ താളവും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ അടിച്ച അതേപോലെ താളം കൊണ്ടുപോകാനും ശ്രദ്ധിക്കണേ. പാലാഴി പാൽ കോരി എന്നാണ്. പാലാഴി ടോപ്പിലാണ് നോട്ട് കിടക്കുന്നത്, നല്ല ടോപ്പിലേക്ക് പോണം. പാലാഴി പാൽ കോരി എന്നാണ്. പാലാഴി പാൽ പാൽ എന്നാണ്. പാലാഴി പാൽ കോരി കോരി എന്നെടുക്കണം. പാലാഴി പാൽ കോരി. ഓക്കെ. സിന്ദൂരപ്പൂ തൂകി, അതേപോലെ തന്നെ സിന്ദൂര പൂ പൂ എന്ന് കൊണ്ടുവരണം അവിടെ. പൂ തൂകി തൂകി. അതൊന്നും പ്ലെയിൻ അല്ല, ജസ്റ്റ് നമ്മൾ അവിടെ ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു നോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ഒരുമിച്ച് പാലാഴി പാൽ കോരി സിന്ദൂരപ്പൂ തൂകി പൊൻകുഴലൂതുന്നു തെന്നും തെന്നൽ തെന്നും തെന്നും തെന്നൽ എന്നാണ്. മിനിമോൾ തൻ എന്നാണ് അവിടെ. മിനിമോൾ മിനിമോൾ എന്നാണ്. മിനിമോൾ എന്നെടുക്കണം. മിനിമോൾ തൻ. ടോപ്പിലേക്ക് പോകുമ്പോൾ ഒരു ടെൻഷൻ വരുന്നുണ്ട് അല്ലേ? സാറില്ല കേട്ടോ, പാടാം നമുക്ക്. അതിങ്ങനെ ആ ശ്രുതിയിൽ അങ്ങോട്ട് ചേർത്തിട്ട് അങ്ങോട്ട് മേലോട്ട് നമ്മൾ പൊക്കിയെടുക്കണം നമ്മളെ വോയിസ്. അപ്പൊ നോക്കിയോ, മിനിമോൾ തൻ എന്ന് കൊണ്ടുപോകും കണ്ടോ, തൻ എന്ന് നമ്മൾ മേലോട്ടിങ്ങനെ നല്ല ഒരു ഫ്ലോയിൽ അങ്ങോട്ട് കയറി പോണം. മിനിമോൾ തൻ സഖിയാവാൻ, സഖി സഖി എന്ന് പറയണം കേട്ടോ. സഖി എന്ന് തന്നെ പറയണേ അവിടെ. സഖിയാവാൻ അവിടെ ഒരു കുഞ്ഞു സംഗതിയും കൊടുത്തിട്ടുണ്ട്, ഒരു കിടുകിട് സംഗതി. എന്താണ്? സഖിയാവാൻ വാ വാ, അവിടെ വാൻ എന്നാണ്. മിനിമോൾ തൻ സഖിയാവാൻ, കണ്ടോ അവിടെ ഒരു ചെറിയ സംഗതി. അടുത്ത വരെ കിളിമകളെ അതേപോലെ തന്നെ ആ ഒരു ഫ്ലോയില് അതും പോണം. കിളിമകളെ എന്നുള്ളത് നോക്കി, കിളിമകളെ എന്ന് കൊണ്ടുവരുന്നുണ്ട് അവിടെ അല്ലേ? കിളിമകളെ കളമൊഴി അവിടെ എടുക്കണം. കളമൊഴിയേ എന്നാണ്, കളമൊഴിയേ എന്നെടുക്കണേ. പിന്നെ മാരിവിൽ മാരിവിൽ ആ സംഗതി നോക്കി, മാ മാരിവിൽ മാരിവിൽ ഊഞ്ഞാലിൽ ഊഞ്ഞാലിൽ എന്നാണ് കേട്ടോ. മാരിവിൽ ഊഞ്ഞാലിൽ ആടി നീ ആ ആടി നീ ആടി നീ. ജസ്റ്റ് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. മാരിവിൽ അത് എടുക്കുന്നത് ഇച്ചിരി മുകളിലാണ്. മാരിവിൽ ഊഞ്ഞാലിൽ ആടി നീ, കണ്ടോ? ആടി നീ വരുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നുണ്ട്. ആടി നീ വാ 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 എന്നാണ്. മാരിവിൽ ഊഞ്ഞാലിൽ ആടി നീ വാ വാ, കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ഇങ്ങനെയാണ് പോകുന്നത് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ചരണം നോക്കണ്ടേ? അതിൻ്റെ മുൻപേ ആയിട്ട് ഒരു ചെറിയൊരു ലാ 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 ഈ സംഭവമുണ്ട്. അതും കൂടെ നിങ്ങൾ പഠിച്ചു വെക്കുക. ചിലപ്പം കരോക്കയിലൊക്കെ ചിലപ്പോൾ അത് കാണും. കരോക്കെ ഇല്ലെങ്കിൽ നിങ്ങളത് പാടിക്കൊടുക്കണമല്ലോ. അപ്പം അതും കൂടെ നോക്കാം. ലാ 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 എന്നാണ് വരുന്നത്. ലാ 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 അങ്ങനെ രണ്ട് തവണ ഉണ്ട്. ലാ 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 അങ്ങനെ രണ്ടെണ്ണം അവിടെയും കൊടുക്കുന്നുണ്ട്. ആ ലാ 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 നല്ല വ്യക്തമായിട്ട് പാടി പോണം കേട്ടോ. ലാ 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 അതാണ്. ലാ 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 അതിൻ്റെ കുറച്ച് മുകളിലാണ് അടുത്ത നോട്ട് വരുന്നത്. ലാ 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 അങ്ങനെ രണ്ടെണ്ണം. ഓക്കെ, ക്ലിയർ ആയോ? ഒന്നുകൂടെ നോക്കൂ. ലാ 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 ലാ. അടുത്തത് വരുന്നത് ലാ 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 എന്നാണ്. ഓക്കെ, നോക്കി. ലാ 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 എന്നാണ് വരുന്നത്. അതൊക്കെ സിമ്പിളാട്ടോ. നിങ്ങൾ കുറേ പ്രാവശ്യം എൻ്റെ കൂടെ ഇങ്ങനെ പാടി നോക്കിയാൽ അത് ക്ലിയർ ആയിട്ട് പഠിക്കാൻ പറ്റും. ഇനി ഞാൻ അതൊന്നും ഒരുമിച്ച് പാടിത്തരാം. ലാ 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 ലാ. ഇങ്ങനെയാണ് കേട്ടോ. ഇനി ചരണം നോക്കാം നമുക്ക്. ഒന്നുമില്ല, നമ്മളെ അനുപല്ലവി പാടിയ അതേ ട്യൂൺ തന്നെയാണ് ചരണത്തിലും വരുന്നത്. എങ്കിലും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരണ്ട, ഞാൻ അതും കൂടെ പറഞ്ഞുതരാം. പെട്ടെന്ന് പോകാം നമുക്ക്.
നിന്നെപ്പോൽ താഴത്ത് തത്തമ്മ കുഞ്ഞൊന്ന് കൊഞ്ഞനം കാട്ടുന്നു എന്നെ നോക്കി. നിന്നെപ്പോൽ താഴത്ത് തത്തമ്മ കുഞ്ഞൊന്ന് കൊഞ്ഞനം കാട്ടുന്നു എന്നെ നോക്കി. മിനിമോൾ തൻ ചിരി കാണാൻ കിളിമകളേ നിറലയമേ, നിന്നോമൽ പൊൻതൂവൽ ഒന്നു നീ താ താ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പം അതിന്റെ ഓരോ വരികൾ വെച്ചിട്ട് പാടാം നമുക്ക്. ശരി, ഓക്കെ.
നിന്നെപ്പോൽ താഴത്ത്
എന്നാണ് ഫസ്റ്റ് വരി.
നിന്നെപ്പോൽ നിന്നെപ്പോൽ താഴത്ത് താഴത്ത്
എന്നാണേ. അടുത്തത്
തത്തമ്മ കുഞ്ഞൊന്ന് തത്തമ്മ കുഞ്ഞൊന്ന്,
അവിടെ
കുഞ്ഞൊന്ന് ആ
എങ്ങനെ ആ സംഗതി കൊണ്ടുവരണം അവിടെ കേട്ടോ.
തത്തമ്മ കുഞ്ഞൊന്ന് കൊഞ്ഞനം കൊ
ഞാൻ മുകളിൽ ഈ സംഗതി പറഞ്ഞു തന്നിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടെ ശ്രദ്ധിച്ച്.
കൊഞ്ഞനം ആ കൊഞ്ഞനം
എന്നാണ്.
കാട്ടുന്നു കാട്ടുന്നു ട്ടുന്നു കാട്ടുന്നു എന്നെ നോക്കി എന്നെ നോക്കി.
അത് രണ്ട് പ്രാവശ്യം പാടുന്നുണ്ട് കേട്ടോ. അപ്പം
എന്നെ എന്നെ നോക്കി.
ഓക്കെ.
മിനിമോൾ തൻ
എന്നാണ്.
മിനിമോൾ മിനിമോൾ തൻ.
ഓക്കെ, അവിടെ
തൻ
എന്ന് കൊണ്ടുവരണം. നേരത്തെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതങ്ങനെ വിശദീകരിക്കാത്തത് കേട്ടോ.
മിനിമോൾ തൻ ചിരി കാണാൻ.
ആ ഒരു ഹാപ്പിനെസ് നമ്മളെ പാട്ടിലുണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ചിരിക്കുന്ന ആ ഒരു ഭാഗമൊക്കെ എത്തുന്ന സമയത്ത് നമ്മൾ ചിരിച്ചുകൊണ്ട് തന്നെ പാടിയാൽ ആ ഒരു കറക്റ്റ് ഫീല് നമുക്ക് കിട്ടും.
മിനിമോൾ തൻ ചിരി കാണാൻ.
അത് ജാനകിയമ്മ പാടുമ്പോൾ അത് ചിരിച്ചിട്ട് തന്നെയാണ് പാടുന്നത്. അങ്ങനെ നമ്മൾ പാടാം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അങ്ങനെ പാടാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ പാടുമ്പോൾ നിങ്ങൾ ചിരിക്കുമ്പോൾ ബോറായി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാനിപ്പോൾ പാടിയ പോലെ അത് പ്ലെയിൻ ആയിട്ട് പാടുക, ഇല്ലെങ്കിൽ ഇതാ ഇങ്ങനെ പാടി നോക്കൂ. ഓക്കെ,
മിനിമോൾ തൻ ചിരി കാണാൻ.
ആ ഒരു സംഭവം അവിടെ കൊടുത്താൽ വളരെ ഭംഗിയായിരിക്കും. പക്ഷെ എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങളത് ടെൻഷനൊന്നും അടിക്കണ്ട, കിട്ടിയില്ലെങ്കിൽ സാരമില്ല, നമ്മൾ നേരത്തെ പാടിയല്ലോ പ്ലെയിൻ ആയിട്ട്, അതുപോലെ പാടിയാൽ മതി കേട്ടോ. അവിടെ ആ ഒരു ചിരി കൊടുത്താൽ അത്രയും നല്ല രസമുണ്ടാവും കേൾക്കാൻ. ഓക്കെ,
കിളിമകളെ
അവിടെ അങ്ങനെ ആ ഒരു ഫ്ലോയില് പോയിക്കോളാം
കിളിമകളെ നിറലയമേ, കിളിമകളെ
എന്നാണ്. ആ ഒരു ഫ്ലോയില് കൊണ്ടുവരിക
നിറലയമേ, നിറലയ നിറലയമേ
എന്നാണ്. ഓക്കെ,
മിനിമോൾ തൻ ചിരി കാണാൻ കിളിമകളെ നിറലയമേ.
ഓക്കെ
നിന്നോമൽ നിന്നോമൽ പൊൻതൂവൽ നിന്നോമൽ
എന്നാണ്, എന്നാണ്.
നിന്നോമൽ പൊൻതൂവൽ ഒന്നു നീ
അവിടെ താഴോട്ട് വരണം
ഒന്നു നീ താ താ ഒന്നു നീ താ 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 താ
എന്നാണ് ഫസ്റ്റത്തെ താ.
താ താ താ.
രണ്ടാമത്തത്. ഓക്കെ, പിന്നെ നമ്മൾ വീണ്ടും പല്ലവിയിലേക്ക് പോവാണ്.
കിളിയെ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ, ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ.
ഇങ്ങനെ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ പാട്ട് നിങ്ങൾക്കെല്ലാവർക്കും പഠിക്കാനൊക്കെ പറ്റും കേട്ടോ. കുറച്ച് സമയം ഇരുന്ന് നന്നായി ശ്രദ്ധിച്ച് നന്നായിട്ട് പഠിക്കാം. പിന്നെ ഒരുപാട് സന്തോഷം, നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണാറുണ്ട്. ഇത് കേട്ട് ഒരുപാട് പാട്ടുകൾ നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്തായാലും ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.